നമസ്കാരം. ഇപ്പോൾ ലഭ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് മണ്ഡലങ്ങളിൽ വിജയിച്ചതിനെ തുടർന്ന് രാഹുൽ ഗാന്ധി ഏത് മണ്ഡലം നിലനിർത്തുമെന്ന ചോദ്യമുയർന്നിരുന്നു. ഇതിൽ വ്യക്തത വന്നിരിക്കുകയാണ്. റായ്ബറേലി സീറ്റ് നിലനിർത്തി രാഹുൽ ഗാന്ധി വയനാട് ഒഴിയും. പകരം വയനാട് സീറ്റിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കും. മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. റായ്ബറേലി കുടുംബത്തിന്റെ തട്ടകമാണെന്നും ഖാർഗെ പറഞ്ഞു. ഇന്ദിരാഗാന്ധിയും പിന്നീട് സോണിയാഗാന്ധിയും നിലനിർത്തിയ റായ്ബറേലി മണ്ഡലത്തിൽ ഇത്തവണ രാഹുൽ 3.9 ലക്ഷത്തിന്റെ ഭൂരിപക്ഷമാണ് നേടിയത്. BJP സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗിനെയാണ് പരാജയപ്പെടുത്തിയത്. വയനാട്ടിൽ 3.64 ലക്ഷം വോട്ടിനാണ് രാഹുൽ വിജയിച്ചത്. CPIയിലെ ആനിരാജ രണ്ടാം സ്ഥാനത്തും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran മൂന്നാം സ്ഥാനത്തുമായിരുന്നു. നേരത്തെ വയനാട്ടിൽ തുടരണോ റായ്ബറേലിയിൽ തുടരണോ എന്നുള്ള കാര്യം തനിക്ക് വലിയ ധർമ്മസങ്കടമാണ് നൽകുന്നതെന്ന് രാഹുൽ പറഞ്ഞിരുന്നു. ഇരു മണ്ഡലങ്ങളിലെ ജനങ്ങളെ സന്തോഷിപ്പിക്കുന്ന തീരുമാനമാണ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മലപ്പുറം ജില്ലയിലെ എടവണ്ണയിലെത്തി വൻ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടായിരുന്നു രാഹുൽ അന്ന് ഇക്കാര്യം പറഞ്ഞത്. ഭരണഘടന കൈപ്പിടിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം അന്ന് പ്രസംഗിച്ചത്. തുറന്ന ജീപ്പിൽ നടത്തിയ റോഡ് ഷോയ്ക്ക് ശേഷമായിരുന്നു രാഹുൽ പ്രസംഗവേദിയിലെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രാഹുൽ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. അധികാരമുണ്ടായാൽ എന്തും നടത്താമെന്ന ധാരണയാണ് മോദിക്ക്. പ്രധാനമന്ത്രിക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നത് ദൈവമാണ്. എനിക്കങ്ങനെയല്ല, താനൊരു സാധാരണ മനുഷ്യനാണ്. താൻ ജൈവികമായി ഉണ്ടായ ആളല്ലെന്നാണ് പ്രധാനമന്ത്രി പ്രസംഗിച്ചത്. ഒരു തീരുമാനവും താൻ എടുക്കില്ലെന്നും തന്നെ ഭൂമിയിലേക്ക് അയച്ച പരമാത്മാവ് തീരുമാനമെടുക്കുമെന്നുമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. എന്നാൽ അദാനിയുടെയും അംബാനിയുടെയും തീരുമാനങ്ങളാണ് ഈ വിചിത്രമായ പരമാത്മാവ് എടുത്തതെന്നും പരമാത്മാവ് പറയുന്നതനുസരിച്ച് ആദ്യം എയർപോർട്ടുകളും പിന്നീട് വൈദ്യുതി നിലയങ്ങളും അദാനിക്കും അംബാനിക്കും കൊടുത്തെന്നും രാഹുൽ പരിഹസിച്ചിരുന്നു. ഭരണഘടനയുടെ പോരാട്ടമായിരുന്നു ഈ തിരഞ്ഞെടുപ്പിൽ നടന്നതെന്നും രാഹുൽ പറഞ്ഞിരുന്നു. ഈ രാജ്യത്തെ ഓരോ ചരിത്രത്തെയും പാരമ്പര്യത്തെയും സംരക്ഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് കഥകളി ആസ്വദിക്കാൻ സാധിക്കും, മലയാളം സംസാരിക്കാൻ സാധിക്കും, ഇഷ്ടമുള്ളത് ചെയ്യാൻ സാധിക്കും. ഈ അവകാശങ്ങളെ സംരക്ഷിക്കുന്നത് ഭാരതത്തിന്റെ ഭരണഘടനയാണ്. ഭരണഘടന രാജ്യത്തില്ലാതായാൽ കേരളത്തിലേക്ക് ആർക്ക് വേണമെങ്കിലും വന്ന് മലയാളം സംസാരിക്കാൻ പാടില്ലെന്ന് ആജ്ഞാപിക്കാൻ സാധിക്കും. കേരളത്തിന്റെ ഒരു പ്രത്യേക പാരമ്പര്യം പാടില്ലെന്ന് പറയാൻ കഴിയും. എല്ലാ ജനങ്ങളുടെയും ചരിത്രത്തെയും പാരമ്പര്യത്തെയും സംരക്ഷിക്കുന്ന ഇന്ത്യൻ പോരാട്ടത്തിൽ വിജയിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.